എല്ലാവർക്കും നമസ്കാരം. Radio Keralam one four seven six M നിന്നും ആർ ജെ ശ്രീലക്ഷ്മിയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങളെല്ലാവരും ഓർക്കുന്നില്ലേ നമ്മുടെ ഗംഭീരമായിട്ടുള്ള കേക്ക് മിക്സിംഗ് സെറമണി? അന്ന് നമ്മൾ വൈനൊക്കെ ഒഴിച്ച് അങ്ങനെ സോക്ക് ചെയ്ത് വെച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് ഇന്നിതാ ക്രിസ്മസിന് ഗംഭീരമായിട്ടൊരു കേക്ക് ബേക്ക് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു Reema presents cake baking, Reema spices pulses masalas breakfast item. ഇന്ന് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് നമ്മളുടെ കൂടെയുള്ളത് ഫൈസയാണ്. ഹായ് ഫൈസ.
ഹായ്.
ഫൈസ ഇവിടെ വളരെ ഫേമസ് ആയിട്ടൊരു ഹോം ബേക്കറാണ്. അപ്പം നമ്മൾ ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഫൈസ പറഞ്ഞു, don't worry, ഗംഭീരമായിട്ടുള്ള പ്ലം കേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത് തരും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് തരാം.
ഞങ്ങളുടെ mini kitchen Christmas cake bake ചെയ്യാനുള്ള മിനി കിച്ചൺ സെറ്റാണ്.
അതെ അതെ,
ഇനി ഫൈസ കേക്ക് ബേക്ക് ചെയ്താൽ മാത്രം മതി.
മാത്രം മതി. ഓക്കെ.
അപ്പോൾ ഈ ഈ പ്ലം കേക്ക് എന്ന് പറയുന്നത് നോർമലി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ പ്ലം കേക്കും വൈനും ഒക്കെയാണ്. അതില്ലാതെ നമുക്കൊരു ക്രിസ്മസ് ഇല്ല, നാട്ടിലാണെങ്കിലും ഇനി ലോകത്ത് എവിടെയാണെങ്കിലും.
അതെ, കറക്റ്റ്.
അപ്പോൾ as a you know home baker, ക്രിസ്മസിൻ്റെ സമയം ഈ പ്ലം കേക്കിനുള്ള ഡിമാൻഡ് എത്രമാത്രമുണ്ട്?
ഓ, അത് ഭയങ്കര അടിപൊളിയാണ്.
ആ
കാരണം ഇപ്പോഴ് നമ്മൾക്ക് പ്ലം കേക്ക്സ് മാത്രമല്ല, അതിനെ അനുബന്ധിച്ച് ഒരുപാട് ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ആ, ഇപ്പം അതുകൊണ്ട് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്.
എനിക്കൊന്ന് പണ്ടൊക്കെ ഒരു പ്ലം കേക്ക് ഒരു ഒരു നോർമൽ, അതായത് ഒറ്റ ഒരു കേക്കേ ഉള്ളൂ എങ്കിൽ ഇപ്പോൾ mature plum cake, rich plum cake, അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ടല്ലേ.
അതെ അതെ, കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്.
ഈ നമ്മുടേത് Radio Keralam special Reema spices pulses masalas breakfast ഐറ്റത്തിൻ്റെ special plum കേക്കാണ്.
അതെ,
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അപ്പോൾ ഇന്ന് ഫൈസ കുക്ക് ചെയ്യും, ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കാൻ നിങ്ങളുടെ ഒപ്പം ഞാനും പഠിക്കും കേട്ടോ.
പഠി.
അപ്പോൾ എന്നെ പഠിപ്പിച്ചും കൂടി തരണം. എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക്?
ഷുവർ ഷുവർ ഷുവർ. ആ, നമ്മൾക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് വേണം, മെയിനായിട്ട് ഫ്രൂട്ട്സ് വേണം.
ആ
ഓക്കെ, ഫ്രൂട്ട്സ് എടുത്ത് ബാക്കി ബട്ടർ, ഷുഗർ എല്ലാം ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വരാം.
വരാം. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് തുടങ്ങാം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്
ഞങ്ങൾ കേക്ക് മിക്സിങ്ങിലൂടെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഭരണിയിൽ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും യു എ ഇ മാർക്കറ്റിൽ കിട്ടാനുള്ള നമ്മുടെ റീമ സ്പൈസസ് പൾസസ് മസാലാസിലുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും വെച്ച് ഗംഭീരമായിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇട്ട് വെച്ചിട്ടുണ്ട്. അതെ
സോ അത് കാണാം, അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഏതാണ് ഞാൻ എടുത്തു തരേണ്ടത്?
അതെ. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം മെഷർ ചെയ്ത് വെക്കാം. അതാണ് എപ്പോഴും നമ്മളൊരു കേക്ക് ഉണ്ടാക്കുന്ന ടൈം നമുക്ക് മെഷറിംഗ് ആണ് ഫസ്റ്റ്.
ഓക്കെ
അപ്പോൾ എല്ലാം മെഷർ ചെയ്ത് റെഡിയാക്കി വെക്കണം.
ഓക്കെ
അതിന് ശേഷമാണ് മിക്സിങ് സ്റ്റാർട്ട് ചെയ്യുക.
ഡൺ.
ഓക്കെ, അപ്പോൾ ആദ്യം മെഷർമെൻറ്റ്.
ഓക്കെ, അപ്പം നമുക്ക് മെഷർമെൻറ്റ്. ഓക്കെ, അപ്പം
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് butter and sugar
okay fine.
Mix.
ഈ ബട്ടറും ഷുഗറൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നതുകൊണ്ട് പ്രശ്നമില്ല, ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ.
അതെ, ഇല്ല.
ബട്ടർ ഞാൻ വെച്ചു.
ഓക്കെ, sugar, brown sugar,
അടുത്ത ഷുഗർ. എനിക്കൊന്ന് പ്ലം കേക്കിന് എസ്പെഷ്യലി നമ്മൾ ബ്രൗൺ ഷുഗർ അല്ലേ?
ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കാരമൽ സിറപ്പും ചെയ്യും, എന്നാലും ബ്രൗൺ ഷുഗറാണ് നല്ല റിച്ച് കളറിനും ഇതൊക്കെ.
ആ റിച്ച് കളറിന് അല്ലേ? അതെ. ഓക്കെ
ഓക്കെ, അപ്പോൾ എല്ലാം മെഷർ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ കിച്ചൺ സ്കെയിലിൽ വെച്ചിട്ടാണ് മെഷർ ചെയ്യുന്നത്. കപ്പ് മെഷർമെൻ്റ് അല്ല, ഗ്രാം വെച്ചിട്ട് തന്നെ മെഷർ ചെയ്യും.
Okay, highly professional.
okay, ആ, അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ബട്ടർ, ബട്ടർ സോഫ്റ്റ് ബട്ടറാണ്.
ആ
Okay, two hundred gram.
Okay,
Okay, ഈ ആക്ച്വലി പ്ലം കേക്കിൻ്റെ റെസിപ്പി ഭയങ്കര ഈസിയാണ്. എല്ലാം ഒരേ അളവ്.
ഓ ഓക്കെ
മീൻസ് ഇപ്പോൾ ടു ഹൺഡ്രഡ് ഗ്രാമാണ് എടുക്കുന്നത്. ഇപ്പോൾ വൺ കെ ജിയുടെ കേക്കാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, എയ്റ്റ് ഇഞ്ച് സൈസിൽ.
ഓക്കെ ആ
ഓക്കെ, അതിൽ എല്ലാം two hundred gram.
Oh okay, butter, മാവ്.
Okay, butter, മാവ്, ഈവൺ എഗ്ഗ് പോലും two hundred gram.
ഓ okay, egg വരെ മെഷർ ചെയ്യണം.
ഓക്കെ, ആ ഓക്കെ, അപ്പോൾ തുടങ്ങാം.
ഓക്കെ, ആ തുടങ്ങാം. Let's start.
First two hundred gram butter. Okay, two hundred gram butter, അതിൻ്റെ കൂടെ ഷുഗർ,
Butter ഇട്ടു. നമ്മൾ ബ്രൗൺ ഷുഗർ, പ്ലം കേക്കിന് ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്യേണ്ടത്.
ബ്രൗൺ ഷുഗർ.
ഓക്കെ
ഓക്കെ, ഇത് ഞാൻ ആക്ച്വലി ടു ഹൺഡ്രഡ് ഗ്രാം അളന്ന് വെച്ചതാണ്. ഓക്കെ, ഇപ്പോൾ two hundred gram brown sugar, അതാണ് ഫസ്റ്റ്.
okay ആ ഫസ്റ്റ്.
ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫ്ലോർ.
ഓക്കെ, ആ ഫ്ലവർ. ഓക്കെ, അത് സെപ്പറേറ്റ് ഒരു ബൗളിലാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ, ഒരു ബൗൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം അതിൻ്റെ കൂടെ നമുക്ക് മസാലാസും എല്ലാം മിക്സ് ചെയ്ത് വെക്കാം.
ഓക്കെ, ഈ ഫ്ലവർ എന്ന് പറഞ്ഞപ്പോഴേ അവിടെ കുറേ മാവ് ഇരിക്കുന്നു, ഇതിൽ ഏതാ വേണ്ടത്?
All purpose flour.
All purpose flour. Okay, ആ ഇത് തന്നെയല്ലേ?
Okay okay, അതെ അതെ അതെ.
അതെ അതെ അതെ.
ഇത് ആക്ച്വലി നോർമലി നിങ്ങൾക്ക് വേണമെങ്കിൽ ടു ഹൺഡ്രഡ് ഗ്രാം ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വൺ എയ്റ്റി ഗ്രാം ഫ്ലോറും ടു ഒരു ട്വൻറ്റി ഗ്രാം ആൽമണ്ട് ഫ്ലോറും മിക്സ് ചെയ്യാം.
ഓക്കെ, ആ ഓക്കെ ആ
ഓക്കെ, ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ വൺ എയ്റ്റി ഗ്രാം ആണ്, അതിൻ്റെ കൂടെ ട്വൻറ്റി ഗ്രാംസ് ആൽമണ്ട് ഫ്ലോറും കൂടെ.
Okay, almond flour.
Okay, ആ വൺ എയ്റ്റി ഗ്രാം, അതിൻ്റെ കൂടെ twenty grams almond flour
okay, അപ്പോൾ ഓൾ പർപ്പസ് ഫ്ലവറും ആൽമണ്ട് ഫ്ലവറും കൂടി നമ്മളിട്ടു.
ഫ്ലോറും കൂടി മിക്സ് ചെയ്യും.
ഓക്കെ,
ഓക്കെ, ഇനി ഇതിലേക്ക് സ്പൈസസും ബേക്കിംഗ് പൗഡറും, അതായത് ടു ടീസ്പൂൺ സ്പൈസസ്, സ്പൈസസ് ഗ്രാമ്പു, ഏലക്ക, പട്ട, ginger powder.
Ginger powder, അത് ഡ്രൈ ജിഞ്ചർ, ചുക്ക്, ചുക്ക് പൊടി.
ഓക്കെ, എല്ലാം ഡ്രൈ ജിഞ്ചർ, ചുക്ക്.
ഓക്കെ,
ഓക്കെ, എല്ലാം ഒരേ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് പൊടിച്ച് വെക്കാം.
ആ ആ
അത് നമുക്കൊരു ജാറിലിട്ട് വെക്കാം. ഓക്കെ, ഇൻ കേസ് ആ അപ്പോൾ അതിൽ നിന്ന് ടു ടീസ്പൂണ്.
ഓക്കെ, അപ്പം ഇൻ ഇൻ കേസ് വേണമെങ്കിൽ നമുക്ക് പിന്നെ യൂസ് ചെയ്യാം. ഓക്കെ,
ഓക്കെ, ഇത് നമ്മുടെ ലെമണും ഓറഞ്ചും സെസ്റ്റ്.
ഓ ഓക്കെ
അത് ആക്ച്വലി ഡ്രൈ നമുക്കിതുപോലെ ഇവിടെ ഈസിലി അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഫ്രഷ് യൂസ് ചെയ്യാം.
ഓക്കെ, ഫ്രഷ് മേടിച്ചിട്ട് നമ്മൾ മിക്സി ജാറിലിട്ടൊന്ന് അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്താൽ മതി.
അല്ല, ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി.
Okay, super.
Okay, one one and half teaspoon baking powder, salt.
Okay,
Okay, salt ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന പോലെ ഒരു ഹാഫ് ടീസ്പൂൺ മതി.
മധുരം ഒന്ന് ബാലൻസ്, നമ്മൾ ഈ പായസത്തിനൊക്കെ ഇടുന്ന പോലെ അല്ലേ? Okay, half teaspoon.
Okay, ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഫ്ലോറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
Okay okay, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എനിക്കൊന്ന് ആദ്യത്തെ ഒരു ബേസിക് സ്റ്റെപ്പ് നമ്മളിപ്പോൾ കവർ ചെയ്തു.
okay, അപ്പം നമ്മൾ കവർ ചെയ്തു.
ഓക്കെ,
ഇനി ഒരു ചെറിയൊരു ലിക്വിഡും കൂടി ഉണ്ടാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയി, ബട്ടർ, ഷുഗറായി, ഇനി ഒരു മിക്സിങ്ങും കൂടിയുണ്ട്.
I ഓക്കെ,
ഓക്കെ, ഇനി jams and caramel syrup ഇടും ഇടും.
jams. Oh, plum കേക്കിൽ ജാം ഇടും അല്ലേ? അതെനിക്കൊരു പുതിയ അറിവാണ്.
അത് ചില ചില ആൾക്കാർ നമുക്ക് എന്ത് ചെയ്യാ, നമുക്ക് രണ്ട് തരത്തിലും ചെയ്യാം.
ആ ഓക്കെ,
ഒന്നുകിൽ നമ്മുടെ ഈ ഫ്രൂട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ജാംസൊക്കെ യൂസ് അതിലേക്ക് ഇടാം.
ആഹാ,
ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് കൊടുക്കാം.
ഡൺ.
ഓക്കെ, അപ്പോൾ ഇതിൽ ജാമാണ്, ഓറഞ്ചിൻ്റെതും പിന്നെ mixed fruit jam, just one tablespoon മതി.
ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ഫ്ലേവർ ജാമാണോ? Mixed fruit. ആക്ച്വലി ആ സ്പൈസസിൻ്റെ മണമല്ലേ, ആ ഡ്രൈ ജിഞ്ചറും അതുപോലെ തന്നെ ആ ഏലക്കൻ്റെ ഒക്കെ മണം ആക്ച്വലി ഇപ്പോഴേ വന്ന് തുടങ്ങി കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നെങ്കിലല്ലേ. ആ ഓക്കെ, ഇത് കാരാമൽ സിറപ്പ്, പിന്നെ വാനില എസൻസ്.
ഓക്കെ, കാരമൽ സിറപ്പ്. ഇതൊക്കെ ആക്ച്വലി മധുരം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കളർ?
കളറ് കളറും ഫ്ലേവറും അതാണ് മെയിൻ.
ഓക്കെ ഓക്കെ done.
ഓക്കെ, കാരമൽ സിറപ്പ് ഒരു വൺ ഫോർത്ത് കപ്പ്.
ഓക്കെ, ദേ ഫൈസ് ചെയ്യുന്നതിനൊപ്പം നമ്മളും പ്ലം കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ വീട്ടിൽ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ നമ്മുടെ സ്പെഷ്യൽ പ്ലം കേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞെട്ടിക്കണം.
അതെ, ഓറഞ്ച് മാമലേഡ് ഒരു വൺ ടീസ്പൂൺ മതി.
അതെ, മാമലേഡ്. ആ ഓക്കെ ഓക്കെ,
ജാമും വൺ ടീസ്പൂൺ.
അതും ഈ പറയുന്ന പോലെ ആ ഒരു ടെക്സ്ചറിന്.
ടെക്സ്ചറും ഫ്ലേവറിനാണ് കൂടുതൽ, കാരണം നമ്മൾ റിച്ച് പ്ലം കേക്ക് ആകുമ്പോൾ അതിൽ നല്ല ഒരുപാട് ഫ്ലേവർ നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
Okay, vanilla essence.
Okay, Vanilla essence
അതിനും കണക്കുണ്ടോ വാനില എസൻസിന്?
ഒരു ടീസ്പൂൺ
ഒരു ടീസ്പൂൺ.
അല്ലെങ്കിൽ ഒരു ക്യാപ്പ് ഇട്ടാൽ മതി.
ഓക്കെ, അപ്പം നമ്മുടെ വെറ്റും ഡ്രൈയും അങ്ങനെ നമ്മൾ ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ബൗൾസിൽ.
ബൗളിലേക്കാക്കാം, മിക്സ് ചെയ്ത് വെക്കാം.
ഇനിയിപ്പോൾ മിക്സിംഗ് ആണ്.
ഇനി നമുക്ക് മിക്സ് ചെയ്ത് തുടങ്ങാം.
ഓക്കെ,
ഓക്കെ, ഇങ്ങനെ ചെയ്ത് വെച്ചാലുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും മറന്നു പോവില്ല. ഓക്കെ, ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ഇനി ഇനി ആ ഷൂ, ഞാൻ ആലോചിച്ചു മെയിൻ ഇൻഗ്രീഡിയൻസ് ഈ കേക്കിൽ ഇനി മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണ്?
മിക്സഡ് ഫ്രൂട്ട്സ് എടുത്തില്ല
അപ്പോൾ ദാ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് റെഡിയാണ്.
വെച്ച്.
അപ്പോൾ നമുക്ക് എന്തായാലും തട്ടാം അല്ലേ?
അതെ, ടൈറ്റിൽ കവർ ചെയ്ത് വെച്ചിരിക്കുക.
അതെ, ഇത് മിക്സ് ചെയ്യുന്ന സമയം ഞങ്ങൾ ഗംഭീരമായിട്ടൊരു ഗ്രാൻഡായിട്ടൊരു ഇവൻ്റ് ആയിരുന്നു കേട്ടോ.
ഓക്കെ, ആ
കുറേ സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ ആയിട്ട് ഒരുമിച്ച് നിന്ന് നമ്മൾ മിക്സിംഗ് ഒക്കെ ചെയ്തു. ഒരു ഷെഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേ ഇതിങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്ത് പ്രോപ്പറായി ചെയ്തു.
ചെയ്ത് വെക്കേണ്ടത്.
നമ്മുടെ ജാറിൽ നിന്ന് നമ്മൾ ഫ്രൂട്ട്സ് എത്രയാണ് വേണ്ടത്? ഡ്രൈ ഫ്രൂട്ട്സ്.
ഫോ ഞാൻ പറഞ്ഞില്ലേ three hundred to four hundred gram.
Okay,
ഇതിപ്പം ഞാനൊരു ഫോർ ഹൺഡ്രഡ് ഗ്രാം മെഷർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് സെറ്റായി, ഡ്രൈ ഇൻഗ്രീഡിയൻസ് സെറ്റായി, വെറ്റ് ഇൻഗ്രീഡിയൻസ് സെറ്റായി. ഇനി മൊത്തം മിക്സിങ്ങിലാണ് ഇരിക്കുന്നത്. പൊതുവേ നമ്മൾ പറയും ആ കേക്കിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഓവറായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാനും പാടില്ല, എന്നാൽ മിനിമം ആയിട്ട് ബീറ്റ് ചെയ്യാനും പാടില്ല എന്നുള്ളത്.
അതെ, പാടില്ല. അതെ അതെ അതെ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
ഫസ്റ്റ് നമുക്ക് ബട്ടറും ഷുഗറും കൂടി ബീറ്റ് ചെയ്യണം.
ഓക്കെ,
ഓക്കെ,
ആ ബ്രൗൺ ഷുഗറും ബട്ടറും കൂടി ബീറ്റ് ആവുമ്പോൾ നല്ലൊരു കാരമൽ സ്മെല്ല്, ഭയങ്കര റിച്ച് ആയിട്ടുള്ള കാരമൽ സ്മെല്ല്.
കാരമൽ. അതെ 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 അതെ. ഇനിയിപ്പോൾ നമുക്ക് നാല് എഗ്ഗാണ് വേണ്ടത്.
ഇത് ഓരോന്നോരോന്നിടണോ?
ഓരോന്നോരോന്നായിട്ടാണ് ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഞാൻ ഞാൻ ഇട്ടോ ഇവിടെ. അയ്യോ,
ഓക്കെ
വൺ. അടിപൊളി.
ഓക്കെ,
ചെറുതായിട്ടൊന്ന് മുട്ടയുടെ മഞ്ഞ പൊട്ടി, പക്ഷെ കുഴപ്പമില്ല. അടുത്തിടട്ടെ.
ആയിട്ടില്ല, ഒന്ന് ബീറ്റായിട്ട് നെക്സ്റ്റ്.
നല്ല. അങ്ങനെ ഞാൻ മുട്ട പൊട്ടിക്കൽ വിദഗ്ധയായിരിക്കുകയാണ്.
ആ
ആ, പിന്നെ ഈ മുട്ടയാണെങ്കിലും റൂം ടെമ്പറേച്ചർ അല്ലേ?
റൂം ടെമ്പറേച്ചർ, എല്ലാം റൂം ടെമ്പറേച്ചർ ആയിരിക്കണം.
ഞാൻ ഈ തോട് വീഴാണ്ടും അതുപോലെ തന്നെ മഞ്ഞ പൊട്ടാണ്ടും ഇടാനാണ് നോക്കുന്നത്.
അതെ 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 അതെ. അടുത്തത്
ഓക്കേ,
നമ്മൾ ഈ ബട്ടറും എഗ്ഗും ചേർത്ത സമയത്ത് ചില ടൈം സ്പ്ലിറ്റ് ആയ പോലെ തോന്നും, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ,
അത് നമ്മൾ ഫ്ലോറും ഒക്കെ ഇടുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും.
അത് മിക്സ് ആയി പോവും.
അപ്പോൾ ബീറ്റിംഗ് കഴിഞ്ഞു.
ആ,
ഇനിയിപ്പോൾ ഫ്ലോറും മിക്സ് ചെയ്യാം.
ഡൺ.
ആ ഇനി ആദ്യം dry ingredients mix, liquid wet ആയിട്ടുള്ളത് ചെയ്യാം.
wet, ആ
ഇത് നമ്മുടെ sugar syrup, jams.
jam.
Okay
Okay
okay just ഒന്ന് മിക്സ് ചെയ്താൽ മതി.
ഓക്കെ,
ഓക്കെ,
ഇനി നമുക്ക് നമ്മുടെ ഫ്ലോർ ഇട്ടു അല്ലേ?
ഇനി നമ്മുടെ ഫ്ലോർ
ഇടട്ടെ.
ആ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക സ്പൂൺ. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മുടെ ഈ ഫ്ലോറിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ ആ ഓക്കെ.
ഓക്കെ, ഇനി ബാക്കി ഓക്കെ
ബാക്കി നമ്മൾ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയന്റിലോട്ട് ഇട്ടിട്ട് നല്ലോണം സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്യാൻ പോവാണ്, ഫോൾഡ് ചെയ്യാൻ പോവാണ്.
മിക്സ് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്യാൻ പോകും.
ഇനി നമ്മൾ ബീറ്റർ യൂസ് ചെയ്യില്ല, ഇനി നമ്മൾ സ്പാച്ചുല യൂസ് ചെയ്ത് ഫോൾഡ് ചെയ്യാണ്.
ബീറ്റർ യൂസ് ചെയ്യില്ല,
ഈ ഫോൾഡ് ചെയ്യുമ്പോഴും ഞാനിപ്പോൾ ശ്രദ്ധിച്ചത് ഫൈസ ഒരേ ഡിറക്ഷനിലേ ചെയ്യുന്നുള്ളൂ.
ആ ഡിറക്ഷനിലേ ചെയ്യുന്നുള്ളൂ, ചെയ്യാൻ പാടില്ല.
നമ്മൾ ഈ മറ്റേ കലക്കുന്ന പോലെ ചെയ്യരുത്, ഒരേ സൈഡിൽ സോഫ്റ്റായിട്ട്.
സോഫ്റ്റായിട്ട് ആ ഒരു എഗ്ഗ് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചതല്ലേ, അപ്പോൾ സോഫ്റ്റായിട്ട് ചെയ്ത് കൊടുക്കും മാത്രം സ്പാറ്റിൽ ചെയ്ത് കൊടുക്കും.
ആ ആ ഒരു ഒരു സൈഡിലോട്ട് മാത്രം സ്പാച്ചുല ഇട്ട് ചെയ്യാം.
ഈ ലാസ്റ്റ് മിക്സ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് മൈക്രോവേവ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം.
ആ ഓക്കെ, എത്രയല്ല ചെയ്യേണ്ടത്? അതൊക്കെ അതൊക്കെ ഞാൻ ചെയ്തു തരാം, വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം.
ആ ആ വൺ സിക്സ്റ്റിയിൽ നമുക്ക് വെക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് മൊത്തം സെറ്റാക്കി ഫ്ലോർ ഇട്ട് നമ്മൾ മിക്സ് ചെയ്തു.
മിക്സ്
ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ആ ഫോർ ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ, ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് ഓക്കെ. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇടില്ല, കുറച്ച് നമുക്ക് മേലെ ഡെക്കറേഷന് വേണ്ടിയിട്ടും കൂടി കാണി വെക്കും.
കാണിക്കുന്നുണ്ട്. സോ ഇത് ആക്ച്വലി നമ്മൾ കുറച്ച് കേക്ക് ബേക്ക് ചെയ്യുന്ന കാണിക്കുന്നതാണ്.
ഓക്കെ,
ഇതുപോലെ നമ്മൾ ഭരണിയിലാക്കി വെച്ചേക്കുന്ന കംപ്ലീറ്റ് ഡ്രൈ ഫ്രൂട്ട്സും നമ്മൾ പ്ലം കേക്ക് ആക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, ഓക്കെ, ഇട്ട് കൊടുക്കാം.
<laughs> ഊ ഭയങ്കര റിച്ചായല്ലേ ആ റീസൺസും പ്ലമ്മും ചെറിയും.
അതെ അതെ അതെ, പ്ലംസും. അപ്പം നമ്മുടെ ബാറ്റർ റെഡിയായി.
ഓക്കെ
ഓക്കെ, ഇനി നമുക്ക് പാനിലേക്ക് വെക്കാം. ഇത് എയ്റ്റ് ഇഞ്ച് പാന് ഞാൻ ലൈനപ്പ് ചെയ്ത് വെച്ചതാണ്.
ഓക്കെ, ബട്ടർ പേപ്പർ ഇട്ട് ഓയിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ബട്ടർ പേപ്പർ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. ഓക്കെ, ഓക്കെ, ടാപ്പ് ചെയ്ത് കൊടുക്കാം.
സൂപ്പർ.
എന്നിട്ട് ടോപ്പിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കേ, ഫൈനൽ ഗാർണിഷിങ് പോലെ നമ്മൾ ആൽമണ്ട്സും ചെറീസും കാഷ്യൂനട്ടും ഒക്കെ ഇടുകയാണ്. മൊത്തത്തിൽ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ, ഭയങ്കര ഐസ്ക്രീം ഒക്കെ ഇരിക്കുന്ന പോലെ ഉണ്ട് ആക്ച്വലി. അപ്പൊ അങ്ങനെ ഇതാ നമ്മുടെ സുന്ദരിയായിട്ടുള്ള പ്ലം കേക്ക് നമ്മൾ മൈക്രോവേവിൽ വെക്കാൻ പോവാണ് കേട്ടോ.
ഓക്കെ, റെഡി പോവാണ്. ഓക്കെ,
അപ്പൊ ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം നമുക്ക് ആ ഫ്ലഫി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്കുമായിട്ട് കാണാം. അപ്പൊ അങ്ങനെ ഇതാ ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ ബേക്ക് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു വൺ ടു അവേഴ്സ് എടുത്തു ഇതൊന്ന് മൊത്തത്തിൽ തണുക്കാനായിട്ട്.
അതെ,
അങ്ങനെ തണുത്ത് നമ്മളൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി നമ്മുടെ Radio Keralam one four seven six എമ്മിൻ്റെ ഗംഭീരമായിട്ടുള്ള കേക്ക് മിക്സിങ്ങിൽ നിന്ന് തുടങ്ങി Reema spices, pulses, masalas and breakfast items നമ്മുടെ കേക്ക് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്.
മാറ്റി കേക്ക്. അതെ,
Thank you so much Faizy.
my pleasure.
അപ്പോൾ കട്ട് ചെയ്തോളൂ, ഫൈസ തന്നെയാണ് അത് കട്ട് ചെയ്യാൻ ആപ്റ്റും.
Okay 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 cut. Okay, അപ്പോൾ ഒരു വലിയ പീസ് തന്നെ കട്ട് ചെയ്യാം.
ഓക്കെ, എൻ്റെ അമ്മേ, ആക്ച്വലി ആ ഇത് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും കേട്ടോ, നിങ്ങൾ ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ മാത്രമല്ലേ കാണുന്നത്, ബിഹൈൻഡ് എല്ലാവരും പെട്ടെന്ന് കട്ട് ചെയ്യൂ പെട്ടെന്ന് കട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്.
ഓക്കെ,
ഓ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ദേ ആ ഒരു ഒരു സ്ലൈസിൽ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ വലിയ പീസ് ആയതുകൊണ്ട് എല്ലാം കാണാൻ പറ്റുന്നുള്ളൂ നമുക്ക്.
ആയതുകൊണ്ട് കാണാൻ പറ്റും.
അപ്പോൾ I think yeah you should take a bite.
Okay okay
അപ്പം അങ്ങനെ ഓ thank you.
okay,
ഞാനും അങ്ങനെ oh it's very soft. Merry Christmas. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി, ഭയങ്കര സോഫ്റ്റ്.
merry Christmas.
അത് ആ ഒരു ബീറ്റിംഗ് കണ്ടപ്പോഴേ
അതെ, അതന്നെ ഇരിക്കുന്നോറും ടേസ്റ്റ് കൂടും. ഇതിൻ്റെ ഫ്ലേവർ ഇരിക്കുന്നത് അത് നല്ല റാപ്പ് ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം വെച്ചതിന് ശേഷം കഴിക്കാം.
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. അപ്പൊ എന്തായാലും ക്രിസ്മസിന് Radio Keralam one four seven six എമ്മിന്റെ ക്രിസ്മസ് കേക്ക് റെഡിയാണ്. എന്തായാലും പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഫൈസ വളരെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാവരും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളും പോയി ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് പ്ലം കേക്ക് ട്രൈ ചെയ്യണം കേട്ടോ.